മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥ നിന്നെ കണ്ടു. ഉണർവിലും കണ്ടു, ഉലകിതിൻ പൊരുളിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു.
കരുണയുടെയും സേവനത്തിന്റെയും പ്രതീകമായ വിശുദ്ധ ജോസഫ് കൊട്ടോലങ്കയുടെ ജീവിതം.
സിസ്റ്റർ ഇപ്പം നമ്മുടെ vocational training center ഇൽ
സിസ്റ്റർ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യാതിഥിയായ മാണി സാറ്, ശ്രീതേട്ടൻ, സൗമിനി ജയൻ മുന്നേ തൈക്കാളമുറി ഫാമിലി മെമ്പേഴ്സ്.
ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്നതിനായി മാണി സാറിനെയും സെൽവി മേഡത്തിനെയും ക്ഷണിക്കുന്നു.
ലൈൻ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഇമെയിലോട്ട് ഇടും. അങ്ങനെ ഇട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നു, ഇങ്ങനെ ഇവിടെ സിസ്റ്റർ ഇവിടെ ഇവിടെ ഒരു ധ്യാനം നടത്തുന്നുണ്ട്, പ്രായപ്പെട്ട ആൾക്കാരെ വീടുകളിൽ നടക്കാനും ആ, ഇരി- ആ, സാധിക്കാത്തവർക്ക് ഇവിടെ വന്ന് താമസിച്ചു കൂടി ഒരു ധ്യാനം കൂടാനായിട്ട് ഇവര് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്.
നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഇനാഗുറേഷൻ ചെയ്യാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം.
നിരവധിയായ പ്രവർത്തനങ്ങളാണ് എൻ്റെ അഞ്ചു വർഷക്കാലത്തെ അനുഭവത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. വളരെ നല്ല ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നു. ഇവിടെയുള്ള നമ്മുടെ സഹോദരങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പുറമേയുള്ള ആളുകളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പകൽ വീട് വന്നു, ജിം വന്നു, കൃഷി നന്നായി നടക്കുന്നു. ഇപ്പോൾ ഒരു പുതിയ സംരംഭം വൊക്കേഷണൽ I S vocational.
ചോരയും നീരും ഒഴുക്കിയ ഒരു വ്യക്തിയാണ് ജോസഫ്, ബ്രദർ ജോസഫ് തൈക്കാളാമതി. ആണ് ഇവിടൊക്കെ എല്ലാം പാടങ്ങളും കുഴികളും കുളങ്ങളുമായിട്ടൊക്കെ കിടന്ന ആ സ്ഥലം ജീവിതത്തിലാക്കുവാനായിട്ട് ഏറെ ബുദ്ധിമുട്ടിയ വ്യക്തിയാണ്. ഇതിൻ്റെ ഒരു പയനിയറാണ്. അവരുടെ എല്ലാം വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ഏതെല്ലാം വിധത്തിൽ സഹകരിക്കുന്നുവോ അതൊക്കെ എല്ലാം നമ്മൾ ഈ സ്ഥാപനത്തിലൂടെ നൽകപ്പെടുന്ന ദൈവത്തിൻ്റെ വലിയൊരു കാരുണ്യമാണ്.
ഇവിടെ ഇരിക്കുന്ന ഈ മക്കള് ഇവര് ഡിഫറെന്റ്ലി ഏബിൾ ആണ്. നമ്മൾ ഇവരെ കുറിച്ച് പറയാം, ഭിന്നശേഷിക്കാരെന്നാണ്. അവർക്ക് വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അപ്പൊ ആ കഴിവുകളെയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് ഇവർ കഴിവില്ലാത്തവരൊന്നുമല്ല, പക്ഷെ ഡിഫറെന്റ്ലി ഏബിൾഡ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ബ്രദർ ബിനോയിയെയും അതുപോലെ തന്നെ മറ്റെല്ലാ സഹകാരികളെയും ഈ സിസ്റ്റേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ബ്രദർ ജോസഫ് തൈക്കാളമ്മയുടെ പേര് അതിലൂടെ കൂടുതൽ കൂടെ നിലനിൽക്കുകയും ശോഭിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും സന്തോഷകരമായ ഒരു സാഹചര്യമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ vocational training center, അതിൽ കൂടുതൽ അവർക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി.
റിബൺ കട്ടിങ്ങുമാണ്. നമുക്കെല്ലാവർക്കും ആ, പുതിയ സെന്ററിലേക്ക് പോവാം.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
സർവജ്ഞാനത്തിന്റെയും ഉറവിടമായ ദൈവം വചനവും മാംസമായി യേശു ക്രിസ്തുവും സത്യസ്വരൂപനായ പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ. ജ്ഞാനത്താൽ ഞങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. എല്ലാവിധ ശിക്ഷണങ്ങളും ലോകത്തെക്കുറിച്ചുള്ള മനുഷ്യനെക്കുറിച്ചുമുള്ള ശ്രദ്ധ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന് പ്രകാശമാകുന്നു. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഞങ്ങളെ കനിഞ്ഞനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ. എല്ലാവരും നല്ല.